ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ചക്കയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു വരിക്കപ്ലാവിൻ്റെ കുരു കണ്ടെത്താം എന്നതിനെ പറ്റിയാണ്. നമ്മളിൽ പലരും നാടുകളിൽ നിന്ന് വരിക്കച്ചക്കയൊക്കെ ആണെങ്കിലും ആരെങ്കിലും തരുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടാവുന്ന നല്ല ഇനം വരിക്കപ്ലാവിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ശ്രമിച്ചു നോക്കും, ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് ഈ വരിക്കപ്ലാവിൻ്റെ ഒരു കുരു നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. പഴമക്കാർ, അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്രായമുള്ള വ്യക്തികളുണ്ടായിരുന്നു. അവരൊക്കെ ചെയ്യുന്നത് വരിക്കയും കൂഴയുടെയും കുരു ഈ ചക്കയിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ട് നട്ട് പരിപാലിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും അത്തരത്തിൽ വരിക്കയും കൂഴയും തിരിച്ചറിയാം, അതായത് ഒരേ അടുത്ത് തന്നെ വരിക്കയും അടുത്ത് തന്നെ കൂഴയും അങ്ങനെ തന്നെ വെച്ച് കിളിർപ്പിച്ച് അവത്തിൽ നിന്ന് ഇപ്പോഴും വിളവ് കിട്ടുന്ന പ്ലാവുകൾ എൻ്റെ പുരയിടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ ലഭ്യമാവുന്നത് ആ ഒരു അറിവ് എന്ന് പറയുന്നത് പലരും ഇപ്പം അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പലരും ബഡ് പ്ലാവുകളിലും അങ്ങനെയുള്ള ഇതിലേക്ക് മാറിയുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അറിവ് തന്നെ അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരു നല്ല രീതിയിൽ ഇത്തരത്തിൽ വരിക്കപ്ലാവ്, അതായത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചക്കക്കുരു നമ്മൾ കൊണ്ടുവന്ന് നട്ടാൽ ഇപ്പോൾ ഏത് വരിക്കയായിക്കോട്ടെ കൂഴയായിക്കോട്ടെ നമ്മൾ കുരു കൊണ്ടുവന്ന് നടുമ്പോൾ നമ്മളെല്ലാം സാധാരണ ഇതിനെക്കുറിച്ച് അറിയാത്തവരാണെന്ന് വിചാരിക്കുന്നത് ആ പ്ലാവ് തന്നെയായിരിക്കും ഉണ്ടാകുന്നതാണ്. എന്നാൽ തികച്ചും വ്യത്യസ്തമാണ്. മാവിൻ്റെ കൂട്ടല്ല പ്ലാവ്. നമ്മൾ കൊണ്ടുവന്ന് നടുമ്പോൾ ഇത്തരത്തിൽ ഇപ്പം ചക്കക്കുരു കൊണ്ടുവന്ന് വരിക്കയുടെയാണ് നമ്മൾ കൊണ്ടുവന്ന് നടുന്നതെങ്കിൽ, നമ്മളിതൊന്നും നോക്കാതെ വരിക്കയുടെ കുരുവാണ് കൊണ്ടുവന്ന് നടുന്നതെങ്കിൽ നിങ്ങൾക്ക് 100% നോക്കാതാണ് നടുന്നതെങ്കിൽ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ വരിക്ക കിട്ടാം, കൂടുതലും അത് കൂഴ പ്ലാവായിരിക്കും ഉണ്ടാകുന്നത്. അതിന് പ്രധാന കാരണം നമ്മൾ കുരു ഒന്നും ശ്രദ്ധിക്കാതെ നടുന്നതുകൊണ്ടാണ്. എന്നാൽ ഓരോ വരിക്കച്ചക്കയ്ക്കകത്തും ഒരു അത്യാവശ്യം വരിക്കയുടെ തന്നെ മാതൃഗുണം കാണിക്കുന്ന വിത്തുകൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചക്ക എന്ന് പറയുന്നത് ഒരു കൂട്ടം പൂക്കളാണ്. ഒരൊറ്റ ചക്ക. നമ്മളിപ്പോൾ വഴുതന, തക്കാളി, പച്ചമുളകൊക്കെ എന്ന് പറയുന്നത് ഒരു പൂവെന്ന് പറഞ്ഞാൽ ഒരു ഫ്രൂട്ടെന്നാണ്. അതായത് ഇപ്പോൾ വഴുതന ഉണ്ടാകുന്നത് ഒരു പൂവ് ഉണ്ടായി അത് വിരിഞ്ഞ് അതിൽ പരാഗണം നടന്ന് ഉണ്ടാകുന്നത് ആ ഒരൊറ്റ പൂവ് തന്നെയാണ് ആ ഒരു വഴുതനങ്ങ ഉണ്ടാകുന്നത്. മറിച്ച് പ്ലാവിൻ്റെ കേസിൽ നേരെ വിപരീതമാണ്. അതെന്ന് പറയുന്നത് വിരിഞ്ഞ് വരുമ്പോഴേ തന്നെ ഒരു കൂട്ടം, അതായത് ഒരു ബഞ്ചായിട്ട് അതിനകത്ത് ബഞ്ചായിട്ട് പിന്നെ ഫ്ലവേഴ്സ് അടുക്കി അടുക്കി അടുക്കി, അതായത് പൂക്കൾ അടുക്കി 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 വെച്ചേക്കാണ്. അപ്പോൾ ഈ പരാഗണം നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ആ ഒരൊറ്റ ഇതെല്ലാം കൂടെ മേർജ് ചെയ്തിട്ടാണ് ഈ ടോപ്പ് പോർഷൻ ഈ മടലൂടെ വന്ന്, അതായത് ചക്കമടലെന്ന് പറയുന്നത് കരിമടലെന്നൊക്കെ പറയുന്നത് അതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മളൊരു ഈ കഴിക്കുന്ന ചക്ക എന്ന് പറയുന്നത്, അല്ലാതെ ഒരൊറ്റ പൂവിൽ നിന്നല്ല ഒരു ചക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ഓർത്തോണം, ആ ഒരു ചക്കയിൽ നിന്ന് വരുന്ന അത്രയും പൂക്കളൂടെ പരാഗണം നടക്കുമ്പോൾ വരിക്ക പ്ലാവിൽ തന്നെ വരിക്കയും വരും കൂഴയും വരും. അപ്പോൾ അത് പ്രത്യേകം അതേപോലെ തന്നെ വരിക്ക പ്ലാവിൽ അല്ലാതെ കൂഴ പ്ലാവിൽ എന്ത് ചെയ്യും, വരിക്കയും വരും കൂഴയും വരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഈ varikkaplavu കുരു കണ്ടെത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നന്നായിട്ട് പഴുത്ത ഒരു varikkachakka കിട്ടുക. varikkachakka കിട്ടുമ്പോൾ അതിൻ്റെ ചക്കയുടെ ഏറ്റവും ടോപ്പ് പോർഷൻ, അതായത് നമ്മൾ വെട്ടിയെടുക്കത്തില്ലേ, അതായത് പ്ലാവിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ആ പോർഷനും അത് കുറച്ച് കട്ട് ചെയ്ത് കളയുക. കാരണം ആ ഭാഗങ്ങളിൽ വരിക്കയുടെ കുരു വരാൻ സാധ്യത കുറവാണ്. അതേപോലെ ഏറ്റവും ചുവട് ഭാഗങ്ങളിലും വരിക്കയുടെ കുരു വരാൻ സാധ്യത കുറവാണ്. പിന്നെ ഏറ്റവും സെൻറ്റർ ഭാഗവും അതിൻ്റെ ആ ഒരു അടുപ്പിച്ച ഭാഗങ്ങളിലാണ് കൂടുതലും varikkachakkaയുടെ കുരു കാണാൻ സാധ്യത കൂടുതൽ. അപ്പോൾ നിങ്ങൾ മുറിക്കുമ്പോൾ വെട്ടിക്കീറി, അതായത് നേരെ നടുവേ കീറാതെ ആദ്യം നന്നായിട്ട് പഴുത്തതാണെങ്കിൽ ആ മടൽ മാത്രം ഒന്ന് ചെറുതായിട്ട് കളഞ്ഞിട്ട് സൈഡ് നന്നായിട്ട് ഓരോ ചുള ഇടത്തി എടുക്കത്ത രീതിയിൽ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വിത്ത് വേണമെന്ന് താല്പര്യമുള്ളവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എടുത്തതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുരുവും പരിശോധിക്കണം. അപ്പോൾ ക്ഷമ വേണം, ഇല്ലാതെ നമ്മൾ ചാടിക്കയറി നമുക്ക് ഇതിന് നോക്കിയിട്ട് കാര്യമില്ല. ക്ഷമ വേണം. അങ്ങനെ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഉദ്യമത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. പിന്നെ ഓരോ ചക്കക്കുരു എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരിശോധിക്കുക. അപ്പോൾ ഓരോ ചക്കക്കുരു എടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഈ ഒരു ചക്കക്കുരു ഉണ്ടോ, അപ്പോൾ ഇതൊരു ചക്കക്കുരുവാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു അതിൻ്റെ മുകളിലൊരു ചെറിയൊരു പോർഷനായിട്ട് കാണും. അതായത് ഓരോ ചക്കക്കുരു ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഞാൻ ഈ പരിശോധിച്ചതിലെല്ലാം കൂഴയാണ്. അതായത് ഈ ഒരു ഭാഗം ചെറിയൊരു ലെയറായിട്ട് മാത്രം അടർന്നിരിക്കും. നമ്മളിതിൻ്റെ തൊലി പൊളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ചെറിയൊരു ഭാഗം മാത്രമായിട്ട് അടർന്നു വരും. അത് കൂഴയാണ്. എന്നാൽ ഇത്തരത്തിൽ വേറൊരു കുരു എനിക്കതിനകത്ത് നിന്ന് എടുത്ത് കാണിക്കാൻ സാധിക്കത്തില്ല, പിന്നെ ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് നോക്കിയതല്ല. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ എടുക്കുന്ന ചക്കക്കുരു ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗമല്ലാതെ നേരെ നെടുവേ പൊളന്നതായിട്ട് കാണാം. അത് നന്നായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. ഒരു പ്ലാവിൽ തന്നെ ഉള്ള ഒരു ചക്കയിൽ നിന്ന് ചിലപ്പോൾ ഒരു 10ഓ 40ഓ എണ്ണത്തിൽ കൂടുതൽ കാണത്തില്ല, കൂടുതലും കൂഴയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ കൂടുതലും കൂഴയായി പോകുന്നത്. അപ്പം ഈ ചക്കക്കുരു എടുത്ത് പരിശോധിക്കുമ്പോഴേ നേരെ നെടുവേ പൊളത്തുന്നതായിട്ട് ഉള്ള ചക്കക്കുരു നമുക്ക് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ചക്കക്കുരു നമ്മൾ നനവോട് കൂടിയേ ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് കാണാൻ സാധിക്കത്തുമില്ല. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പിന്നെ അങ്കുരണശേഷി, അതായത് ആ ജെർമിനേഷൻ കപ്പാസിറ്റി ഇത് നഷ്ടപ്പെടും. ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകതയാണ്, പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ചക്കക്കുരുവിൻ്റെ ആ കിളിർപ്പ് ശേഷി നമ്മൾ ഇത് ഒരുപാട് ഉണങ്ങും തോറും കിളിർപ്പ് ശേഷി നഷ്ടപ്പെടും. അപ്പം ഈ വെള്ളമയത്തോടുകൂടി അതിൻ്റെ അകത്തെ ആ ഇരിക്കുന്ന ആ പോർഷനിൽ തന്നെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ഇത് കണ്ടോ, ഏകദേശം ഇച്ചിരി വെള്ളം അത് വലിഞ്ഞു ഉണങ്ങിയോണ്ടാണ് ഇപ്പം തന്നെ ഇത് ദാണ്ട് ഈ ഒരു പോർഷൻ ഇത്രയും പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറഞ്ഞത് ഇത് കൂഴയാണെന്ന് പറഞ്ഞത്. അത് നിങ്ങൾക്ക് പരമാവധി പരിശോധിച്ച് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് നിന്ന് ഏത് ഇതിപ്പം ഞാൻ വരിക്കയുടെ മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ കൂഴപ്ലാവിൽ നിന്നും അല്ലെ കൂഴച്ചക്കയിൽ നിന്നും പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അതിൻ്റെ വരിക്ക ചക്കക്കുരു നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിത് കൊണ്ടുവന്ന് പാകുക. പിന്നെ അതേപോലെ പിന്നെ പ്ലാവ് കൊണ്ടുവന്ന് പാകിക്കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ ഒന്നും കായ്ക്കത്തില്ല. നാടൻ പ്ലാവ് ഏകദേശം ഒരു മിനിമം ഒരു 7 വർഷം എടുക്കും. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നല്ല വേഗതയിൽ തന്നെ നമുക്ക് മറ്റുള്ള നാടൻ പ്ലാവുകളുടെ നമ്മുടെ ബഡ് പ്ലാവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 വർഷത്തിൽ കൂടുതൽ കായ്ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. എന്നാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 വർഷത്തേക്ക് നിങ്ങൾക്കൊരു അസറ്റാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിൽ വരിക്കപ്ലാവുകൾ നിങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കാണെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. പിന്നെ അല്ലാത്തവരാണെങ്കിൽ അല്ലാതെ ബഡ് പ്ലാവുകൾ തന്നെ വാങ്ങിച്ചു വെക്കുക. അപ്പം എന്നിരുന്നാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമേ തന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം thank you.